കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ പുതിയൊരു പോരാട്ടത്തിന് തിരികൊളുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച മിഷൻ നൂറ്റിപ്പത്ത് ഭരണത്തുടർച്ച എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇടതുമുന്നണിയുടെ നിർണായകമായ ചുവടുവയ്പായി മാറിയിരിക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരങ്ങളെ മറികടക്കാനും സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഓരോ പൗരനിലേക്കും എത്തിക്കാനുമുള്ള അതിശക്തമായ തന്ത്രമായാണ് ഈ കർമ്മ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഈ ദൗത്യം ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നൂറ്റിപ്പത്ത് സീറ്റുകൾ എങ്കിലും ലക്ഷ്യമിട്ടുകൊണ്ട് വിപുലമായ പ്രചാരണ പരിപാടികൾക്കാണ് ഇതിലൂടെ രൂപം നൽകിയിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉയർത്തുന്ന നൂറ് സീറ്റ് എന്ന വെല്ലുവിളിയെ നേരിടാൻ മിഷൻ നൂറ്റിപ്പത്തിലൂടെ പിണറായി വിജയൻ ലക്ഷ്യമിടുന്നത് ഭരണഘടനാപരമായ കരുത്തും രാഷ്ട്രീയമായ കൃത്യതയുമാണ്. അടുത്ത അൻപത് ദിവസത്തിനുള്ളിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ പൂർണ്ണമായും എത്തിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതിനായി ഓരോ മണ്ഡലത്തിന്റെയും പ്രത്യേക ചുമതല ഓരോ മന്ത്രിമാർക്കായി വിഭജിച്ച് നൽകി കഴിഞ്ഞു. മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്ന മന്ത്രിസഭാ ചർച്ചയ്ക്കൊടുവിലാണ് മണ്ഡലം തിരിച്ചുള്ള ഈ ഉത്തരവാദിത്ത കൈമാറ്റത്തിന് അന്തിമ രൂപമായത്. കേവലം ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്നതിലുപരി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സർക്കാർ നടപ്പിലാക്കിയ വൻകിട പദ്ധതികളും ജനക്ഷേമ പ്രവർത്തനങ്ങളും ജനമധ്യത്തിൽ വിചാരണ ചെയ്യപ്പെടണമെന്നും അവയുടെ ഗുണഫലങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ കർശന നിർദ്ദേശം നൽകി. പദ്ധതികളുടെ ഏകോപനം മന്ത്രിസഭയുടെ ഓഫീസ് നേരിട്ട് നിരീക്ഷിക്കും എന്നത് ഈ ദൗത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മുമ്പ് ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഉണ്ടായ വീഴ്ചകൾ ഇത്തവണ ആവർത്തിക്കരുതെന്ന് മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരമ്പരാഗതമായ രീതിയിലുള്ള പൊതുസമ്മേളനങ്ങളും ഗൃഹസന്ദർശനങ്ങളും തുടരുന്നതിനോടൊപ്പം തന്നെ ആധുനികമായ ആശയവിനിമയ സംവിധാനങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനും മിഷൻ നൂറ്റിപ്പത്ത് ഊന്നൽ നൽകുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴിയുള്ള ഡിജിറ്റൽ പ്രചാരണത്തിന് പ്രത്യേക കർമ്മസേനയെ തന്നെ നിയോഗിക്കാനാണ് തീരുമാനം. ഓരോ മണ്ഡലത്തെയും വികസന നേട്ടങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള വീഡിയോകളും ഇൻഫോഗ്രാഫിക്സുകളും തയ്യാറാക്കും. പുതുതലമുറ വോട്ടർമാരെയും നിഷ്പക്ഷ വോട്ടർമാരെയും ആകർഷിക്കുന്നതിനായി സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമാകും. സർക്കാരിനെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങളെയും രാഷ്ട്രീയ ആരോപണങ്ങളെയും അക്കമിട്ടു നിർത്തിയ വസ്തുതകൾ കൊണ്ട് നേരിടാനാണ് മന്ത്രിസഭയുടെ ഇപ്പോഴത്തെ തീരുമാനം. ഓരോ മന്ത്രിയും തങ്ങൾക്ക് ലഭിച്ച മണ്ഡലങ്ങളിൽ നേരിട്ടെത്തി വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുകയും പ്രാദേശികമായ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുകയും ചെയ്യും. ഇത് ജനങ്ങൾക്കിടയിൽ സർക്കാരിനോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന് പാർട്ടി നേതൃത്വം കരുതുന്നു. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനും ലൈഫ് മിഷൻ വഴി പൂർത്തിയാക്കിയ വീടുകളുടെ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതും ഈ ഘട്ടത്തിൽ മുൻഗണനയിലുണ്ട്.
രാഷ്ട്രീയമായ സംഘടനാ സംവിധാനങ്ങളെ താഴെത്തട്ടിൽ സജീവമാക്കുന്നതിനോടൊപ്പം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ഭരണവിരുദ്ധ തരംഗമുണ്ടാക്കാൻ പാടില്ലെന്ന ദൃഢനിശ്ചയത്തിലാണ് മുഖ്യമന്ത്രിയും സംഘവും ഉള്ളത്. യു ഡി എഫ് തങ്ങളുടെ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോകുമ്പോൾ അതിനെ ഭരണ നേട്ടങ്ങൾ കൊണ്ടും കൃത്യമായ രാഷ്ട്രീയ കണക്കുകൾ കൊണ്ടും പ്രതിരോധിക്കാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത വിധത്തിലുള്ള ഒരു ചിട്ടയായ പ്രചരണ പരിപാടിക്കാണ് വരും ദിവസങ്ങളിൽ സംസ്ഥാനം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വികസനവും ക്ഷേമവും ഒരുപോലെ ഉയർത്തിക്കാട്ടി ജനവിധി തേടുമ്പോൾ മിഷൻ നൂറ്റിപ്പത്ത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ ഹാട്രിക് ഭരണത്തുടർച്ച അസാധ്യമായ നേട്ടത്തിലേക്ക് ഇടതുമുന്നണി എത്തുമോ എന്നത് വരും ആഴ്ചകളിലെ രാഷ്ട്രീയ ചലനങ്ങൾ വ്യക്തമാക്കും. ചുരുക്കത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ കളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എറിഞ്ഞ പുതിയ കരുനീക്കം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും.